NRIs ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അവരുടെ പ്രതീക്ഷകൾ എന്താണ്? ഒന്ന്, നല്ല റിട്ടേൺസ് കിട്ടണം. ആൻഡ് കൂടുതൽ ആൾക്കാർ അവർ താമസിക്കുന്ന ആ രാജ്യത്തിനേക്കാളും കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഇന്ത്യയിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. കാരണം വിശ്വാസമാണ്. നമ്മുടെ രാജ്യം എന്ന് പറയുമ്പം വിശ്വാസം കൂടുതലാണ്. ആൻഡ് നമ്മുടെ രാജ്യം ഇക്വിറ്റിയിലാണെങ്കിലും ശരി, അത്യാവശ്യം നല്ല റിട്ടേൺ കൊടുത്തിട്ടുണ്ട്. ഇനിയും അതിനുള്ള സ്കോപ്പ് നല്ല സ്കോപ്പുണ്ട്. സോ സാഹചര്യങ്ങൾ നമുക്ക് അനുകൂലമാണ്. ഇൻവെസ്റ്റ്മെൻറ്റ്സിന് നല്ല റിട്ടേൺ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ആ വിശ്വാസവും കാരണം ഇന്ത്യയിൽ NRIs കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അവർ പ്രതീക്ഷിക്കുന്നത് എന്തുവാ? ഒന്ന്, ഏത് കാലഘട്ടത്തിലും നമ്മൾ വന്ന് നോക്കുമ്പോൾ ആ ഇൻവെസ്റ്റ്മെൻറ്റ് നല്ലപോലെ വർദ്ധിച്ചിട്ടുണ്ടാവണം. അതിന് റിസ്ക്, ആ അടച്ച കാശ് കിട്ടാതെ പോകുന്ന ഒരു രീതിക്കുള്ള റിസ്കിലോട്ട് ഒരിക്കലും പോകരുത്. ഞാൻ അവിടെ ചെന്ന് ഇത്രയും കാലം പണിയെടുത്ത് ഒരു 10ഉം 15ഉം 20 വർഷം കഴിഞ്ഞിട്ട് കൂടെ വരുമ്പോൾ ഞാൻ ഇത്രയും കാലം ചെയ്ത ഇൻവെസ്റ്റ്മെൻറ്റ് അത് കഴിഞ്ഞിട്ട് ഞാൻ വിശ്രമിക്കാൻ എനിക്കും എൻ്റെ ഫാമിലിക്കും ഞങ്ങളുടെ ഫാമിലിക്ക് വേണ്ടിയ ഫിനാൻഷ്യൽ കാര്യങ്ങൾക്കും എല്ലാം ആവശ്യമായ കാശ്, ഈ കാർപ്പസ് അതിനും എല്ലാം വേണ്ടിയുള്ള കാശ് ഞാൻ ചെയ്ത ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്ന് കിട്ടണം. ഇതാണ് പ്രതീക്ഷ. ഇത് കൂടാതെ നല്ല ഇപ്പം ഈ സമയം അടുത്ത കാലത്ത് ഞാൻ കൂടുതൽ കാണുന്നത് ഈ റെഗുലേഷൻസിനെ കുറിച്ച് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ ഓർഗനൈസേഷൻ റെഗുലേറ്റഡ് ആണോ? സെബിയുടെ കവറേജിലാണോ വരുന്നത്? നിങ്ങളുടെ എല്ലാ പ്രോഡക്ട്സും റെഗുലേറ്റഡ് പ്രോഡക്ട്സ് ആണോ? നിങ്ങളുടെ പ്രോഡക്ട്സിലുള്ള റിസ്ക് എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. സോ ഇത് നല്ല ഒരു ചേഞ്ചാണ്. പക്ഷേ എല്ലാ ഇൻവെസ്റ്റേഴ്സും ഇതിനെ ഫോളോ ചെയ്യണം. സോ നല്ല റിട്ടേൺ പ്രതീക്ഷിക്കുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് ഒരു 10 വർഷം കഴിഞ്ഞാൽ, ഞാൻ ഒരു മാസം മാസം ഇൻവെസ്റ്റ് ചെയ്യുന്നു, ഒരു 10 വർഷം കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് അത് ഡബിൾ ആവണം. അല്ലെങ്കിൽ ഒരു ലംസം എമൗണ്ട് ഇന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്നു, 10 വർഷം കഴിഞ്ഞാൽ അത് മൂന്നിരട്ടിയെങ്കിലും ആവണം. ഇങ്ങനത്തെ എക്സ്പെക്റ്റേഷൻസ് ആണ് ഇൻവെസ്റ്റേഴ്സിനുള്ളത്. സോ ഈ എക്സ്പെക്റ്റേഷൻസിനെ മീറ്റ് ചെയ്യുന്ന രീതിക്ക് ഉള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സ് കറക്റ്റായിട്ട് ചൂസ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യണം. NRIs mutual ഫണ്ട്സിൽ, സേ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ട്സിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ഒരു 12-13% വരെ ആനുവലൈസ് റിട്ടേൺസ് പ്രതീക്ഷിക്കാം. അതായത് ഒരു 1 കോടി ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു ഇൻവെസ്റ്റർ 10 വർഷം കഴിഞ്ഞിട്ട് അതിൻ്റെ ആവശ്യമുള്ളൂ എന്നുള്ള ഒരു പ്രതീക്ഷയോടെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ 10 വർഷം കഴിഞ്ഞിട്ട് ഈ 1 കോടി മിനിമം ഒരു 3 കോടിയെങ്കിലും ആവും. ഇതിൻ്റെ കാൽക്കുലേഷൻ എന്ന് വെച്ചാൽ ആനുവലൈസ്ഡ് ബേസിസിൽ ഒരു വർഷം ഒരു 12% എങ്കിലും ആനുവലൈസ്ഡ് റിട്ടേൺ തരുവാണെങ്കിൽ ഈ 1 കോടി അറ്റ്ലീസ്റ്റ് ഒരു 3 കോടി, ചിലപ്പം അതിൽ കൂടുതലും ആവാം. ഇതാണ് ഒരു 1 കോടി ഇൻവെസ്റ്റ്മെൻറ്റ് ഇങ്ങനെ വർദ്ധിക്കാനുള്ള സാധ്യത. ഇത് ഇക്വിറ്റി ഫണ്ട്സ് ആണെങ്കിൽ, പ്യുവർ ഇക്വിറ്റി ഫണ്ട്സ്. ഇതിപ്പോൾ ഹൈബ്രിഡ് ഫണ്ട്സ് ആണ്. ഒരു കൺസർവേറ്റീവ് ഹൈബ്രിഡ് ഫണ്ട്, ഒരു 30ഉം 40ഉം 50 ശതമാനത്തിൻ്റെ അകം ഇക്വിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു ഹൈബ്രിഡ് ഫണ്ട് ആണെങ്കിൽ ഒരു ആനുവലൈസ് റിട്ടേൺ 10 മുതൽ 12%, മിനിമം 10% എടുക്കാം. സോ 10% മിനിമം റിട്ടേൺ കൊടുക്കാൻ പറ്റുന്ന ഒരു കൺസർവേറ്റീവ് ഹൈബ്രിഡ് ഫണ്ടാണെങ്കിൽ 1 കോടി ഇൻവെസ്റ്റ്മെൻറ്റ് 10 വർഷം കഴിഞ്ഞിട്ട് ഏതാണ്ട് ഒരു 2.5 കോടിയാവും, 2.25 2.5 കോടിയാവും 10 വർഷം കഴിഞ്ഞിട്ട്. ഡെറ്റ് ഫണ്ട്സിലാണ്. കാരണം എന്തുകൊണ്ട് ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നെങ്കിൽ ഈ 5 കോടി ഉണ്ടെങ്കിൽ 5 കോടിയും ചെന്ന് നമ്മൾ കംപ്ലീറ്റ്ലി ഇക്വിറ്റിയിൽ ഇടാൻ പറ്റത്തില്ല. അങ്ങനെ അത് ശരിയുമല്ല. നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഓരോ ബാസ്ക്കറ്റിലായി, അതായത് ഡെറ്റിൽ കുറേ, ഗോൾഡിൽ കുറേ, റിയൽ എസ്റ്റേറ്റിൽ കുറേ, അങ്ങനെ ഓരോ അസറ്റ് ക്ലാസ്സസിലും വീതിച്ച് വേണം ഇൻവെസ്റ്റ് ചെയ്യാൻ. എന്നാലേ റിസ്ക്കും റിട്ടേണുമായിട്ട് ബാലൻസ് ആവത്തുള്ളൂ. സോ ഒരു ഡെറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ആണെങ്കിൽ ലോങ് ടേം ബേസിസിൽ ഒരു ഡെറ്റ് ഫണ്ടിൽ ഒരു അറൗണ്ട് 7% ആനുവലൈസ് റിട്ടേൺ പ്രതീക്ഷിക്കാൻ പറ്റും. സോ ഇതാണ് ഓരോ അസറ്റ് ക്ലാസ്സസും തരാൻ പറ്റുന്ന റിട്ടേൺ മ്യൂച്വൽ ഫണ്ട്സിൽ. NRIs മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ, അതായത് ഡയറക്റ്റായിട്ട് സ്റ്റോക്സിലോ മ്യൂച്വൽ ഫണ്ട്സിലോ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ സൂക്ഷിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് ആരെങ്കിലും ഓൺലൈനിൽ റിട്ടേൺസ് ചെക്ക് ചെയ്തിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 10ഉം 15ഉം 20 വർഷം എന്ന് പറഞ്ഞാൽ അൾട്രാ ലോങ് ടേം കാലയളവിൽ നോക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ റിട്ടേൺസ് കൊടുത്തേക്കുന്നത് സ്മാൾ ക്യാപ് ഫണ്ട്സ് ആയിരിക്കും, അല്ലെങ്കിൽ സ്മാൾ ക്യാപ് സ്റ്റോക്സ് ആയിരിക്കും. സോ ഇത് കണ്ടിട്ട് അത് മോഹിച്ച് ചെന്ന് മൊത്തം കാശും ചെന്ന് അല്ലെങ്കിൽ ഭൂരിഭാഗവും കാശും കൊണ്ട് ഒരു സ്മാൾ ക്യാപ് സ്റ്റോക്കിലോ സ്മാൾ ക്യാപ് പോർട്ട്ഫോളിയോയിൽ ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ മാർക്കറ്റ് ഇടിയുമ്പോൾ നിഫ്റ്റി ചിലപ്പോൾ 40% വീണിട്ടുണ്ടെങ്കിൽ, സോ ഇത് നമ്മൾ സെപ്റ്റംബർ 2024 മാർക്കറ്റ് വീണപ്പോഴും നടന്ന കാര്യമാണ്. സോ അങ്ങനത്തെ മാർക്കറ്റ് വീഴ്ചകൾ സംഭവിക്കുമ്പോൾ ഈ സ്മാൾ ക്യാപ് പോർട്ട്ഫോളിയോസ് നിഫ്റ്റി വീണതിനേക്കാളും കൂടുതൽ ചിലപ്പം വീഴും, അതിനുള്ള സാധ്യത കൂടുതലാണ്. സോ അങ്ങനെ സേ ഒരു മാർക്കറ്റ് നിഫ്റ്റി 40% വീഴുവാണെങ്കിലും ഈ സ്മാൾ ക്യാപ് ഫണ്ട് 50ഉം 60ഉം% ചിലപ്പം ഇടിഞ്ഞു വീഴും. അത് നിങ്ങളെക്കൊണ്ട് താങ്ങാൻ പറ്റുമോ? അപ്പം അതിൻ്റെ റിസ്ക് ആസ്പെക്റ്റ് അറിയണം. കാരണം നിങ്ങൾ ലോങ് ടേമിൽ നല്ല റിട്ടേൺ കിട്ടിയേക്കാം, പക്ഷേ ഇടയ്ക്ക് ഇങ്ങനെ ഒരു മാർക്കറ്റ് വീഴ്ച സംഭവിക്കുമ്പോൾ 50ഉം 60ഉം% നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇടിയുവാണെങ്കിൽ അത് നിങ്ങളെ കൊണ്ട് താങ്ങാൻ പറ്റുന്ന റിസ്ക് ആണോ എന്ന് ആലോചിച്ച് ഇൻവെസ്റ്റ് ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇൻവെസ്റ്റ് ചെയ്യരുത്. സോ ഒരു പക്ഷേ കൺസർവേറ്റീവ് എന്ന് പറഞ്ഞാൽ മൊത്തം ഇക്വിറ്റിയിൽ ഇടാൻ പറ്റില്ല, അത് അത്രയ്ക്കുള്ള റിസ്ക് എനിക്ക് എടുക്കാൻ പറ്റില്ല എന്നുള്ള തോന്നലുള്ളവർ തുടക്കത്തിൽ തന്നെ നല്ല ഡൈവേഴ്സിഫൈഡ് പോർട്ട്ഫോളിയോസ്, കുറച്ച് നല്ല ശതമാനം ഇൻവെസ്റ്റ്മെൻറ്റ് മൾട്ടി അസറ്റ് ഫണ്ട്, അല്ലാതെ ഹൈബ്രിഡ് ഫണ്ട്സ്, കുറച്ച് എമൗണ്ട് FDസിൽ, കുറച്ച് എമൗണ്ട് ബോണ്ട്സിൽ, കുറച്ച് സ്റ്റോക്സിൽ, കുറച്ച് ഇക്വിറ്റി ഫണ്ട്സിൽ, അങ്ങനെ വീതിച്ച് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒരു എക്സാമ്പിളിന് പറയുകയാണ്, 1 ലക്ഷം രൂപ ഇതിലൊക്കെ വീതിച്ച് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആൻഡ് ഇതിൽ ഒരു 30% അഥവാ 30,000 മാത്രമേ ഇക്വിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളെങ്കിൽ ആ 30,000 മാത്രമേ മാർക്കറ്റ് ഫ്ലക്ച്വേഷൻ അനുസരിച്ച്, ഫാൾ അനുസരിച്ച് വീണിട്ടുള്ളത്തുള്ളൂ. ആ 30,000 മാത്രമേ മാർക്കറ്റ് ഫാൾ അനുസരിച്ച് വീഴത്തുള്ളൂ. ബാക്കി ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഒക്കെ മാർക്കറ്റ് ലിങ്ക് ഇല്ലാത്ത ഇൻവെസ്റ്റ്മെൻറ്റ്സ് ആണ്. സോ അങ്ങനെ വരുമ്പോൾ അതൊക്കെ സേഫ് ഗാർഡായി ഈ മാർക്കറ്റ് വീഴ്ച വെറും 30% ഇൻവെസ്റ്റ്മെൻറ്റിനെ ബാധിക്കുന്നുള്ളൂ. ബാക്കി 70% ഈ മാർക്കറ്റ് ഫാളിൽ നിന്ന് രക്ഷപ്പെട്ട് നിൽക്കും. സോ നിങ്ങളുടെ റിസ്ക് എങ്ങനെ എടുക്കാൻ പറ്റുമോ അതനുസരിച്ച് വേണം ഇങ്ങനെ വീതിച്ച് ഇൻവെസ്റ്റ് ചെയ്യാൻ. മാർക്കറ്റ് വീഴുമ്പോൾ നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ റിസ്ക് പ്രൊഫൈലിംഗ് ഒക്കെ ഒരു നല്ല അഡ്വൈസർ വഴി ചെയ്തിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് മാർക്കറ്റ് വീഴുമ്പോൾ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. കാരണം നിങ്ങൾ ക്ലിയർ ആയിട്ടിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. മിനിമം 5, 7, 10 ഇയേഴ്സ് എന്നുള്ള ഒരു ലോങ് ടേമിന് വേണ്ടിയാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ആ പീരീഡ് കഴിയുമ്പോൾ എന്തൊക്കെ ഇടയ്ക്കുള്ള ഫോൾസ് ഉണ്ടെങ്കിലും ആ പീരീഡ് കഴിയുമ്പോൾ നിങ്ങൾക്ക് 12-ഉം 13% ആനുവലൈസ് റിട്ടേൺ എന്തായാലും കിട്ടിയേക്കും. സോ പാനിക്കായി നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തത് 1 കോടിയാണെങ്കിൽ 1 കോടി പക്ഷേ 70 ലക്ഷം ആയെന്ന് വെച്ചേക്കുക. ആ 70 ലക്ഷം 70 ആയി, ഇനിയിപ്പോൾ ചിലപ്പോൾ 50 ആവുക എന്ന് പേടിച്ച് ആ നിങ്ങളുടെ ഇൻവെസ്റ്റ് ചെയ്ത ക്യാപിറ്റലിൽ നിന്നും 30% താഴെ നിൽക്കുന്ന സമയത്ത് ചെന്ന് എടുത്ത് വേറെ ഒരു അസറ്റ് ക്ലാസ്സിൽ ഇൻവെസ്റ്റ് ചെയ്താൽ അത് നിങ്ങളുടെ ക്യാപിറ്റലായിട്ട് നിങ്ങളുടെ ക്യാപിറ്റലായ 1 കോടി ലെവലിൽ എത്താൻ തന്നെ പിന്നെയും കുറേ കാലമാവും. സോ നിങ്ങളുടെ മൊത്തത്തിൽ നിങ്ങളുടെ ലോങ് ടേം ബേസിസിൽ നിങ്ങളുടെ ആനുവലൈസ് റിട്ടേൺ ചിലപ്പോൾ സിംഗിൾ ഡിജിറ്റിലായിരിക്കും. സോ നിങ്ങൾ നിങ്ങളുടെ റിസ്ക് അപ്പറ്റൈറ്റ് നിങ്ങളുടെ അനുസരിച്ച് നിങ്ങളുടെ റിസ്ക് പ്രൊഫൈലിംഗ് ചെയ്തതിന് ശേഷം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് ഫ്ലക്ച്വേഷൻസ് വരുമ്പോൾ ഒരിക്കലും നിങ്ങൾ പേടിക്കരുത്. അഥവാ നിങ്ങൾ മാസം മന്ത്ലി SIP invest ചെയ്യുന്ന ആളാണെങ്കിൽ മാർക്കറ്റ് ഇടിയുമ്പോൾ ഒരിക്കലും SIP stop ചെയ്യരുത്, അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കണം. കാരണം അത് ഒരു നോഷണൽ ലോസ് ആണ്. മാർക്കറ്റ് വീഴുമ്പോൾ നിങ്ങളുടെ വാല്യൂ കുറഞ്ഞേക്കുന്നത് നോഷണൽ ആണ്. അത് അന്നത്തേക്കുള്ള ഒരു ടെമ്പററി സിനാരിയോ ആണ്. നിങ്ങൾ ഓൾറെഡി ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റിന്റെ വാല്യൂ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അന്ന് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ആ സമയങ്ങളിൽ ആ മാസങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഇൻവെസ്റ്റ്മെന്റ് നിങ്ങൾക്ക് കുറഞ്ഞ NAVയിൽ കിട്ടും. അതായത് നിങ്ങൾ കൂടുതൽ യൂണിറ്റ്സ് വാങ്ങിക്കാൻ പറ്റും. അത് സത്യമാണ്. പക്ഷേ നിങ്ങളുടെ ഇപ്പോഴത്തെ മാർക്കറ്റ് സിറ്റുവേഷൻ, ഇടിഞ്ഞേക്കുന്ന സിറ്റുവേഷൻ പെർമനന്റ് അല്ല. അത് നിങ്ങളുടെ ലോങ് ടേം ബേസിസിൽ അത് ഇമ്മെറ്റീരിയൽ ആയി പോകും. ആ വീഴ്ച ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ എക്സിറ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് 12-ഉം 13% ആനുവലൈസ് റിട്ടേൺ കിട്ടാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് ഒരിക്കലും നിങ്ങളുടെ ഒരു SIP ഇൻവെസ്റ്റ്മെന്റ്സിനെയൊക്കെ സ്റ്റോപ്പ് ചെയ്യരുത്. വേറെ ഒരു കാര്യം, നിങ്ങൾ ഓൺലൈനോ വേറെ അനാലിസിസോ ചെയ്ത് നിങ്ങൾ സ്വന്തം അനാലിസിസ് ചെയ്ത് എക്സ്പേർട്ട് ഒപ്പീനിയൻ വാങ്ങിക്കാതെ ഇൻവെസ്റ്റ് ചെയ്തു. ആൻഡ് ഒരു പർട്ടിക്കുലർ ടൈമിൽ നിങ്ങൾ ഒരു കോടി ഇൻവെസ്റ്റ് ചെയ്തു. ഭാഗ്യത്തിന് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത സമയത്ത് മാർക്കറ്റ് നന്നായിരുന്നു, നിങ്ങളുടെ ചോയ്സ് വളരെ ഗ്രേറ്റ് ആയിരുന്നെങ്കിൽ ഇല്ലെങ്കിൽ പോലും സേ നിങ്ങളുടെ 1 crore 1.2 crores ആയി. പിന്നെ മാർക്കറ്റ് ഇടിഞ്ഞപ്പോൾ നിങ്ങളുടെ 1.2 crores 1.1 crore ആയി. അത് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ആ സമയത്ത് അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഉണരണം. ഉണർന്ന് ഒരു നല്ല ഉണരുമെന്ന് പറയുന്നത് നിങ്ങളുടെ ആ തോട്ട് പ്രോസസ്സിൽ നിന്ന് ഉണർന്നിട്ട് ഒരു നല്ല അഡ്വൈസറിനെ ബന്ധപ്പെട്ട് അപ്പോഴെങ്കിലും നിങ്ങളൊരു പ്രോപ്പർ അനാലിസിസ് ചെയ്ത് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എങ്ങനെയാണ് അസറ്റ് അലൊക്കേഷൻ ചെയ്ത് എത്ര ഇക്വിറ്റിയിൽ വേണം, എത്ര ഡെറ്റിൽ വേണം, എത്ര ഗോൾഡിൽ വേണം, എത്ര റിയൽ എസ്റ്റേറ്റ് ഓറിയൻറ്റഡ് ഇൻവെസ്റ്റ്മെൻറ്റ്സിൽ വേണം എന്നുള്ള പ്രോപ്പർ അനാലിസിസ് ചെയ്ത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണം. ഒരു ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ മാർക്കറ്റ് ഫാൾസ് നമ്മൾ നല്ലൊരു അപ്രോച്ച് അല്ലെങ്കിൽ നല്ല അനാലിസിസ് ചെയ്യാത്ത ഇൻവെസ്റ്റർ ആണെങ്കിൽ ഇത് ഒരു വേക്കപ്പ് കാൾ തരുന്ന ഒരു മൊമെൻ്റാണ്. അപ്പോഴെങ്കിലും നിങ്ങൾ ഉണർന്ന് ആ സമയത്തെങ്കിലും ഒരു ഫോളിൽ തന്നെ അറ്റ്ലീസ്റ്റ് നമ്മൾ പാഠം പഠിക്കണം. പിന്നെയും അതിൽ കയറി പിടിച്ചുകൊണ്ടിരുന്നാൽ പിന്നെ നാളെ അതിൽ കൂടുതലുള്ള ദുരിതങ്ങൾ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റിന് ചിലപ്പോൾ സംഭവിച്ചേക്കും. അത് ഒരിക്കലും ചെയ്യല്ല.